ഹലോ ഗൈസ്,
ഹായ് കൂട്ടുകാരെ,
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഞങ്ങളുടെ ഓണം, അതെ ഹാപ്പി ഓണം. ഞങ്ങളുടെ
യാ,
Happy Onam.
ഓണസദ്യ തുടങ്ങണുള്ളൂ.
തുടങ്ങണല്ലോ.
അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിറയെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുക,
സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞങ്ങൾ ഓണസദ്യ തുടങ്ങുന്നുള്ളൂ കേട്ടോ.
പകുതി മുക്കാൽ സാധനങ്ങൾ വെച്ച് കാണിച്ചതാണ്.
അതെ, എല്ലാവരും ഓണത്തിൻ്റെ ഒരുക്കമായിരിക്കും അല്ലേ?
എല്ലാവരും ഓണത്തിൻ്റെ തിരക്കായിരിക്കും.
ആയിരിക്കില്ലേന്നാ
ഞങ്ങൾ മെല്ലെ തുടങ്ങാൻ പോണുള്ളൂ.
എൻ്റെ പൊന്നാ. ഇതൊക്കെയാണ് സാധനങ്ങൾ, ഇതൊക്കെയാണ് സാധനങ്ങൾ.
എല്ലാവരും പൂക്കളും, ഞങ്ങൾ പൂക്കളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ.
യാ, സാധനങ്ങൾ കുറച്ചേ ഉള്ളൂ.
ശരി,
ചെറിയൊരു സദ്യ,
കൊഞ്ച സദ്യ, കൊഞ്ച സദ്യ.
വലിയ കാര്യമായിട്ട് ഇല്ല.
യാ,
എല്ലാവരും പായസമായിട്ടുണ്ടാവും.
അത്രേ കഴിഞ്ഞോ ഈ നേരം കൊണ്ടാ?
എന്താ
പായസം ലാസ്റ്റ് താളമാണ്, അതൊരായിരം.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. യാ, ഇതിപ്പോ എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നൊന്ന് പറയാമോ?
ഇതാ
എന്നിട്ട് ഞങ്ങളിത് കഴിച്ചിട്ട് വേണം. ഇന്നലെ പുലിക്കളി അല്ല, ഇന്ന് കുമ്മാട്ടി, ഒന്ന് വിശേഷമുണ്ട് ഇവിടെ.
ഇന്നല്ല, ഇന്ന് കുമ്മാട്ടിയുണ്ട്.
യാ, ഇന്നുണ്ട്, നാളെ ഉണ്ട്, മറ്റന്നാളുണ്ട്, എല്ലാം കൂടി
ഇന്ന് പാല്
ഇന്നലെ ഉണ്ടായിരുന്നു
ഒരുമിച്ചുണ്ട്.
ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ കുമ്മാട്ടി കാണാൻ പോകണം. ഇവിടെ നല്ല വിശേഷം.
യാ, ഉച്ചക്കല്ലേ കുമ്മാട്ടി?
ഇന്നലെയും പോയി കണ്ടു,
ഉച്ചയ്ക്ക്.
യാ യാ,
ഇന്നലെ പോയി കണ്ടു, ഇനി ഇന്നും പോണം.
നാളെയുണ്ട്, മറ്റന്നാളെല്ലാം കൂടി ഉണ്ട്,
നാളെ ആ
അതെ, മറ്റന്നാളും ഉണ്ടല്ലോ അല്ലേ?
മറ്റന്നാളെല്ലാം കൂടി. എത്രയാ തേങ്ങ വെള്ളന്ന് എനിക്ക് കോളാ. അച്ഛാ തുടങ്ങിക്കോ.
അമ്പാനേ
എന്താ മൂർച്ച?
ആ തേങ്ങ പൂ അങ്ങനെ ചരിച്ച് വെക്കായിരുന്നു കേട്ടാ. ചരിച്ചിട്ട് ഇല എപ്പോ കറിക്കും ഇതെന്താ ഉയരമില്ലാണ്ടല്ലേ?
നേരം കുറവ്,
അപ്പൊ ഇവിടെ ഇരിക്കാം.
നല്ല ഉയരം.
സാമ്പാറിന് തേങ്ങ വറുത്തോണ്ടിരിക്കണേ,
സാമ്പാറിന് തേങ്ങ വറുക്കുക,
അപ്പുറത്തെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കണോ.
അപ്പൊ ചിരങ്ങ ഇവിടെ വറുക്കുക.
അച്ഛൻ്റെ കാര്യമായിട്ടുള്ള പണിയാ, കാര്യമായിട്ടുള്ള പണിയാ തേങ്ങ ചിരകല്, അവിടെ വറുക്കലും.
ഇവിടെ വറക്കട്ടെ.
അവിയലിനുള്ള കഷ്ണമൊക്കെ കൊണ്ട് തട്ടി.
അവിയലിനെ കൊണ്ട് കഷ്ണമൊക്കെ തട്ടി രണ്ടടുപ്പിലും കൂടി അടുപ്പ് കത്തുണ്ട് വേണ്ടേ, വെളിയിലും അവിടെ ഇവിടെ വെക്കുന്നു.
അതന്നെ.
രണ്ടവിടെ വേഗട്ടെ വേണ്ടേ.
അച്ഛൻ വന്നു. ഒക്കെ ചടപട ചടപടയെന്ന് നടക്കട്ടെ.
ചടപട ചടപട.
പയറ് പൊട്ടിക്കണേ, പയറ് നുറുക്കണേന്ന്.
ഏ പയർ പേരിക്ക്
അയ്യാ
പേരി പേരി.
അയ്യ, ഓടി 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 വയ്യാണ്ടായി. ഓടി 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 വയ്യാണ്ടായി.
അതെ, എന്നാ ശരി.
പയറ് പേരിക്ക് പയറ് നുറുക്ക, പയര്
പയർ പയർ
പയറ് പേര് പയറ് പേര്.
പയറുപ്പേരി വെക്കണേ.
പയർ കഴുകി
എന്താ ഇവിടെ വൃത്തികേടില്ലേ?
ഒക്കെ കൂടി പാത്രങ്ങളൊക്കെ കിടക്കുന്നുണ്ട് നിൽക്കുന്ന തിരക്കായ കാരണം.
നന്നായിട്ട് ഒറ്റ കഴുകലാണ്.
കടുക് കടുക് പൊട്ടി കിടക്കുക. പയർ അരി കിടന്ന്
പുതിയ ഗ്രേറ്ററാ ഇത്.
ഇത് പച്ചടിക്കാണ്
പുതിയ ഗ്രേറ്ററാ
ആണോ?
അല്ലേ? എന്താന്നാണോ ചോദിക്കണേ?
ബീട്രൂട്ട് പച്ചടിക്ക് ഇതിൻ്റെ പുറത്തു കൂടെയൊക്കെ വന്നത്.
ആ, അങ്ങനെ തന്നെ വരുള്ളൂ.
ആ പുക നോക്ക് അമ്മോ.
ഇതൊക്കെ ഒന്ന് അപ്പം ചെത്തി എടുക്കട്ടെ അല്ലേ?
ബീട്രൂട്ട് പച്ചടി ആവണുള്ളൂ ഞങ്ങൾ.
ഇതൊക്കെ ഒന്ന് ചെത്തട്ടെ ചെത്തട്ടെ.
അയ്യോ,
എന്താ ചെയ്യണേ?
എന്താ അട അടയാണെന്ന് വെക്കണേ.
ആ
എന്താ
ഒരു നൂറ്റമ്പത് ഗ്രാം അടയിട്ടുണ്ട്.
ആട
എന്നിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് മൂടി വെക്കട്ടെ.
മൂടി വെക്കുക, വെള്ളം തിളപ്പിച്ച് മൂടി വെക്കുക, ഇറക്കി വെക്കട്ടെ കേട്ടാ. ഏട്ടാ പാല് പൊട്ടിക്ക്.
ഒരു എന്നിട്ട് എത്ര ഒഴിക്കണ്ട പാല്?
രണ്ടര ലിറ്റർ ഒഴിക്കുന്നുണ്ട്. മൂന്ന് പാക്കറ്റ് ഒഴിച്ചു.
വെച്ചില്ലേ?
ആ
ഇപ്പോൾ ഒന്നര ലിറ്ററായി. ഓക്കേ
എത്ര കവറ്?
ഓക്കേ.
ഒന്നര ലിറ്റർ പാലൊഴിച്ച് രണ്ടര ലിറ്റർ
ഇനി അതൊന്ന് അടുപ്പിൽ വെച്ചെടുക്കാം കേട്ടോ.
അടുപ്പിൽ വെച്ചിട്ട് ഒരു ഒന്നേകാൽ ലിറ്റർ വരെ ഇളക്കണം. തിളയ്ക്കുന്നവരെ
രണ്ടര ഒന്നര ആവണം അല്ലേ?
രണ്ടര ഒന്നേകാൽ ലിറ്റർ വേണം.
ആ പകുതി.
പകുതി ആവണം.
അപ്പം അങ്ങനെ ആക്കിയെടുക്കണ്ടേ?
അപ്പോൾ അട നല്ലോണം വന്നിട്ട് പച്ചവെള്ളത്തിൽ മൂന്ന് പ്രാവശ്യം കഴുകണം.
അത് വേഗമായിട്ടിരിക്കുന്നു.
വേണ്ട, തുറക്കണ്ട.
ലാസ്റ്റാണ് പായസത്തിൻ്റെ അവസാനം.
ലാസ്റ്റത്തെ കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടില്ല കേട്ടോ അതിൽ.
ഹാ ഹാ ഹാ. ഇതിൽ ഇത് അട, ഇത് പാലട.
പിന്നെ ഇറക്ക, ഫൈനൽ ലുക്കായി.
ഉം.
ഇറക്കട്ടെ കേട്ടോ.
ഉം.
മതി.
അത് ശരി,
നിങ്ങൾ വെച്ചു, ഞങ്ങൾ വിളമ്പുന്നു.
അത്രേ ഉള്ളൂ.
കുറച്ച് കുറച്ച് കുറച്ച്
ചോറിൻ്റെ സെന്റർ കുഴിയാക്ക്.
കൊണ്ടൊന്നും കുഴപ്പമില്ല.
കുഴിയാക്കാനുള്ള സമയം കിട്ടിയില്ല.
അത് ശരി.
ഞങ്ങളുടെ ഓണം അതൊക്കെ തന്നെയാണ്. അതെ, സിമ്പിൾ ഓണം.
ഇന്ന് ഇന്ന് പ്രമോദേട്ടനാണ് വിളമ്പണത്.
ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, പിന്നെ ഞങ്ങളുടെ ഒരു ബന്ധുവാണ്. ഞാൻ അങ്ങനെ പറയാ.
ഏതാ?
ചിപ്സിന് രണ്ടെണ്ണം രാത്രി കൊണ്ടുവന്നു പൊട്ടിച്ചിട്ടുണ്ടേ.
അതിൽ കൂടെ കയറണ്ടേ?
ചെറിയൊരു വാല ഓട്ടിയാക്കി ഓട്ടയാക്കി.
ഉണ്ണി നീ അല്ലേ കത്തി കൊണ്ട് മുറിച്ചത്?
അത് ശരി.
ഞങ്ങൾ അത്ര തിന്നായിരുന്നു. പിന്നെ എന്തിനാ തിന്നത്?
പേര്
ആയിക്കോട്ടെ.
ശർക്കര വരട്ടിയിട്ട് ശർക്കര.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് അതുകൊണ്ട് പത്ത്.
നാരായണൻ കാലത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ പതിമൂന്ന് തരം ഉണ്ടാക്കി പറഞ്ഞു.
ഞങ്ങൾ പതിമൂന്നുണ്ട്. ഞാൻ അഞ്ച് വകയുള്ളൂ പറഞ്ഞത്.
ഇത് പത്തെണ്ണം ഉണ്ടല്ലോ.
ഓണമൊന്നുമില്ല, എന്നാലും
അതും കൂട്ടി പത്തെണ്ണം ഉണ്ട്.
ഒരെണ്ണം മതി മതി തിന്നണ്ട.
ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഞ്ചിപ്പുളി. ആ ഇത്
പപ്പടം കുറച്ചാ വറുത്തത്.
എല്ലാം എടുത്തു. പായസം ഗ്ലാസ് മാത്രം എടുത്തില്ലല്ലേ?
ആ അതൊക്കെ ഇലയിലാണ് കുടിക്കണേ.
ഏതാ വെള്ളം?
എലീല പായസം കുടിക്കണേ.
അല്ലപ്പാ, ഒരു സംഭവം മറന്നു.
പിന്നെ
അപ്പൊ പഴമുണ്ട് പതിനൊന്ന്.
ശരി.
അപ്പൊ കറക്റ്റായില്ലേ?
അപ്പോൾ കഴിക്കാം. ദാ പ്രമോ പ്രമോദേട്ടൻ ഇങ്ങോട്ട് നോക്കി നോക്കട്ടെ. ആ
ഞാനാണ് ഈ വീട്ടിൽ കേട്ടാ.
ആ ഞങ്ങള്
നിങ്ങളൊക്കെ അല്ല, പുറമെന്ന് വന്നാണ് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി.
അല്ലേ?
അടിപൊളിയായിട്ട്.
അങ്ങനെയാ
അതെ.
ആ
ഏട്ടാ, എനിക്ക് ഏട്ടനെ കണ്ടില്ലല്ലോ അല്ലേ?
ഉം, ഞാൻ എന്നെ കാണാം.
എന്നെ അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാവരും വക ഹാപ്പി ഓണം.
കഴിക്ക്, കഴിച്ചോ.
ഇതൊക്കെ തന്നെ എൻ്റെ ഉള്ളൂ. ഞാൻ നേരത്തെ എടുത്തു വെച്ചു. ഇനി ഏട്ടനെ കണ്ടു ബന്ധുക്കളൊക്കെ കൊണ്ടിട്ടുണ്ട്.
നമ്മുടെ അവിടെയൊക്കെ പിന്നെ ഈ ഞാൻ നടന്നു വരുന്നവരും വേല ഇതൊക്കെ നമ്മുടെ വീട്ടിലാണ്. ഞാൻ ഇത്രയും കാലം.
ഇന്നലെ പോയോ കടയ്ക്ക്?
അത് ശരി.
ഇല്ല.
ഉം.
അഭിപ്രായം
അഭിപ്രായം പറഞ്ഞാൽ മതി, കേൾക്കും. പ്രമോദേട്ടനെ പറഞ്ഞു.
ശരി, നമുക്ക്
അഭിപ്രായം സൂപ്പർ.
പാവ.
ആ.
ഞാൻ അത്രയും സത്യസന്ധതയായതുകൊണ്ട് എന്റെ മനസ്സിലൊന്നും ഒളിക്കില്ല.
നീ ഉണ്ണ് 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 ഉണ്ണ്.
ഇപ്പം അവൻ്റെ വീട് പണിയൊക്കെ കഴിഞ്ഞില്ലേ? താമസമില്ല അവിടെ.
ഉം. ഇപ്പൊ എന്നെ ഞാൻ അന്ന് വീട്ടിൽ വന്ന ശേഷം വീട്ടിൽ വന്നില്ല. ഇപ്പൊ അവരങ്ങോട്ട് വന്നു.
ഇവര് അങ്ങോട്ട് പോകുന്നു. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും.
എല്ലാവർക്കും happy Onam. Tata, bye bye, see you.
അങ്ങോട്ട് അങ്ങനെ.